ഹലോ ചിക്കിരികളെ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് അടിപൊളി ഒരു ബ്യൂട്ടി ടിപ്സാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? അതെത്രമാത്രം ശരിയാണ്, വളരെ കറക്റ്റാണ്. മുഖം മനസ്സിൻ്റെ കണ്ണാടി തന്നെയാണ്. മുഖത്ത് നമുക്ക് എന്തെങ്കിലും, മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണെന്ന് പറഞ്ഞാലും മുഖത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ, ഒരു കറുപ്പ് വന്നാലോ ഒരു കരിവാളിപ്പ് വന്നാലോ വെയിലേറ്റൊന്ന് വാടിപ്പോയാലോ നമുക്ക് ഭയങ്കര സങ്കടമാണല്ലേ. അപ്പോൾ നമ്മൾ പുറത്തോട്ടൊക്കെ പോയിട്ട് വരുമ്പോഴത്തേനും മുഖം ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്നു, ഡാർക്കായിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് ചുളിവുകളുണ്ടാകുന്നു, കണ്ണിനടിയിൽ കറുപ്പുണ്ടാകുന്നു, കഴുത്തിൽ കറുപ്പുണ്ടാകുന്നു, നമ്മുടെ ശരീരം മെലിഞ്ഞു പോകുന്നു, നമ്മുടെ സൗന്ദര്യം നഷ്ടപ്പെട്ടു പോകുന്നു. ഇങ്ങനെ ഓരോരോ കാരണങ്ങളാണല്ലേ. അത് മെയിനായിട്ട് നമുക്ക് ഒരു ഏജ് കഴിഞ്ഞാലും ഒരു ഏജ് കഴിഞ്ഞില്ലെങ്കിലും ഒക്കെ ഇപ്പോൾ എല്ലാവർക്കും തന്നെ ചുളിവുകളും കണ്ണിനടിയിൽ കറുപ്പുകളും ഒക്കെ വരാറുണ്ട്. കാരണം ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണെന്ന് പറയുന്ന പോലെ തന്നെ നമുക്ക് മുഖം കണ്ണാടിയാക്കാൻ സമയമില്ല. പല രീതിയിലുള്ള ജോലിത്തിരക്ക് കാരണമുള്ള ഓട്ടത്തിലായതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും സമയം കണ്ടെത്താറില്ല. എന്നാലും നമുക്ക് കിട്ടുന്ന സമയത്തൊക്കെ, നമുക്ക് കുറച്ച് സമയം എപ്പോഴേലുമൊക്കെ കിട്ടുമല്ലോ, ആ ഒരു കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ ഇതുപോലെ ഞാൻ പറയുന്ന പോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മുഖം മനസ്സിൻ്റെ കണ്ണാടി മാത്രമല്ല, നമുക്ക് കണ്ണാടിയിൽ നോക്കുമ്പോൾ മുഖം തിളങ്ങുന്നതായിട്ടും കാണാൻ സാധിക്കും. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ടിപ്സുകളും ട്രിക്കുകളും ഒക്കെയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഞാൻ ഉപയോഗിച്ചു പോകുന്ന ഓരോ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഓരോ സ്കിന്നിനും അനുസരിച്ച് അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു ഒരു മുപ്പത് വയസ്സിന് ശേഷമൊക്കെ നമ്മൾ ഇതുപോലൊക്കെ ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ അമ്പത് വയസ്സിന് ശേഷവും നമ്മുടെ മുഖം കണ്ണാടി പോലെ തന്നെ തിളങ്ങുന്നതായിരിക്കും. അപ്പം എങ്ങനെയാണ് അതെന്ന് ഞാൻ പറഞ്ഞു തരാം. അതിനായിട്ട് ആദ്യം വേണ്ടത് കറ്റാർ വാഴ ജെല്ലാണ്. കറ്റാർ വാഴ നല്ലൊരു മോയ്സ്ചറൈസറാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം നമുക്ക് കറ്റാർ വാഴ ജെല്ലെടുക്കുമ്പം ഏത് ജെല്ലാണ് എടുക്കേണ്ടത്? നമുക്ക് വീട്ടിലുള്ള കറ്റാർ വാഴ ജെല്ലെടുത്തു കഴിഞ്ഞാൽ അതിന് ചില ആൾക്കാർക്ക് ചൊറിച്ചിലും ഒരു ഇച്ചിങ്ങൊക്കെ ഉണ്ടാവും, പല രീതിയിലുള്ള ചൊറിച്ചിലൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അത് പിടിക്കത്തില്ല ആൾക്കാർക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുക്കുന്നത് ഏതാണ്? നല്ല കറ്റാർ വാഴ gel, white aloe vera gel തന്നെ എടുക്കുക. അത് നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ളതൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇപ്പം ഞാൻ വാങ്ങിക്കുന്ന ക്വാളിറ്റിയുള്ള അലോവേറ ജെല്ലൊക്കെ ഞാൻ വീഡിയോയിലൂടെ പലപ്പോഴും ടാഗ് ചെയ്തിട്ടുള്ളതാണ്. ഇത് ഞാൻ ടാഗ് ചെയ്തേക്കാം. അലോവേറ ജെല്ല് നല്ലൊരു മോയ്സ്ചറൈസറാണ്. മുഖത്ത് തിളക്കം വർദ്ധിപ്പിക്കാനായിട്ടും മുഖത്തെ ചുളിവുകൾ മാറാനായിട്ടും ഒക്കെ അലോവേറ ജെല്ല് ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഹണിയാണ്. ഹണിയും നല്ലൊരു മോയ്സ്ചറൈസറാണ്. പൊള്ളലേറ്റ പാടുകളും കറുത്ത പാടുകളും കലകളും ഒക്കെ മാറ്റി നമ്മുടെ സ്കിന്നിനെ ആഴത്തിൽ ചെന്നിറങ്ങി നല്ല രീതിയിൽ സ്കിന്ന് റിപ്പയർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ തേന്. പണ്ട് കാലം മുതലേ തേന് ഒരു ആയുർവേദ വിധിപ്രകാരം പല കാര്യങ്ങൾക്കായിട്ടും യൂസ് ചെയ്യുന്നതാണ്. സ്കിന്നിന് വേണ്ടിയിട്ടും ഹെയറിന് വേണ്ടിയിട്ടും ഒക്കെ. നമ്മുടെ ഉള്ളിലോട്ട് കഴിക്കാൻ വരെ നമുക്കറിയാമല്ലോ, ഉള്ളിലോട്ട് കഴിക്കുന്ന രീതിയൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ ആ ഒരു എന്താ പറയുക, തേന് വളരെയധികം നല്ലതാണ്. അപ്പം നമുക്ക് ഒരു അര ടീസ്പൂണോളം തേൻ വേണം. ഫസ്റ്റ് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അലോവേര ജെല്ലും അര ടീസ്പൂൺ തേനും വേണം. ഇനി നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ നമ്മുടെ മുഖത്ത് നല്ലൊരു ടോണറായിട്ട് പ്രവർത്തിക്കുന്നതാണ്. എല്ലാത്തിനും നല്ലതാണ് റോസ് വാട്ടർ. അപ്പം നമുക്ക് റോസ് വാട്ടർ ഒരു അര ടീസ്പൂൺ റോസ് വാട്ടറും വേണം. പിന്നെ നമുക്ക് വേണ്ടത് എന്താണ്? ഗ്ലിസറിനാണ് വേണ്ടത്. എല്ലാ ബ്യൂട്ടി പ്രൊഡക്റ്റുകളിലും ഗ്ലിസറിൻ ചേർക്കുന്നതാണ്, ചേർത്താണ് വരുന്നത്. അപ്പം ഗ്ലിസറിൻ നമ്മൾ ഒരിക്കലും ഡയറക്റ്റ് നമ്മുടെ മുഖത്ത് തേക്കാൻ പാടില്ല. നമ്മൾ എന്തെങ്കിലും മിക്സ് ചെയ്ത്, എന്തിൻ്റെയെങ്കിലും കൂടെ മിക്സ് ചെയ്ത് മാത്രമേ ഗ്ലിസറിൻ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഗ്ലിസറിൻ ഡയറക്റ്റ് തേക്കരുത്. ഗ്ലിസറിൻ ഗ്ലിസറിൻ ചുണ്ടിൽ തേക്കേണ്ടത് ഒന്നെങ്കിൽ ഹണിയുടെ കൂടെ, അല്ലെങ്കിൽ നാരങ്ങാ നീരിൻ്റെ കൂടെ, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക നമ്മുടെ പാല് മിക്സ് ചെയ്തിട്ട്, അല്ലെങ്കിൽ പല പല സാധനങ്ങൾ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് മാത്രമേ ചുണ്ടിലും മുഖത്തും ഒക്കെ തേക്കാവുള്ളൂ. അപ്പോൾ ഗ്ലിസറിൻ നല്ലൊരു സാധനമാണ്, നമ്മുടെ സ്കിന്നിന് ഏറ്റവും വേണ്ടപ്പെട്ട സാധനമാണ്. കാരണം ഡ്രൈ സ്കിന്നുകാരുടെ സ്കിന്നൊക്കെ മാറി നല്ല രീതിയിൽ മുഖത്ത് നല്ല രീതിയിൽ ഓയിൽ പ്രൊഡക്ഷൻ ഉണ്ടാവാനായിട്ടും ആ ഒരു സ്മൂത്തായിട്ട് നല്ല ഷൈനിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഗ്ലിസറിൻ. നമുക്ക് ഒരു ഓയിലി സ്കിന്നുകാരൊക്കെ ആണെങ്കിൽ അവരുടെ മുഖത്ത് ഒരുപാട് ഗ്ലിസറിൻ വാരി തേക്കണ്ട. നമ്മൾ ഈ കൂട്ടിനകത്തേക്ക് ആദ്യം ഫസ്റ്റ് അലോവേര ജെൽ, ഒരു table spoon aloe vera gel, അര ടീസ്പൂൺ ഹണിയ്, അതുപോലെ തന്നെ അര ടീസ്പൂൺ നമ്മുടെ റോസ് വാട്ടർ, പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഗ്ലിസറിനാണ്. ഈ ഗ്ലിസറിൻ നമുക്ക് ഒരു ഓയിലി സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ നാലോ അഞ്ചോ ഡ്രോപ്സ് മാത്രം മതി. ഡ്രൈ സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ അതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്, കുഴപ്പമില്ല ഡ്രൈ സ്കിന്നുകാർക്ക്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖം നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മുടെ ഫേസിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഈ കണ്ണിൻ്റെ താഴെയൊക്കെ തേക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ഈ കണ്ണിൻ്റെ മേളിൽ തേക്കണ്ട, ഇവിടെയൊക്കെ നമുക്ക് തേക്കാം. നല്ലവണ്ണം തന്നെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യുക. മാക്സിമം ഒരു മൂന്ന് മിനിറ്റെങ്കിലും നല്ല രീതിയിൽ തന്നെ നമ്മൾ മസാജ് കൊടുക്കണം. നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ മസാജ് ഇങ്ങനെ കൊടുക്കുക. കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ മോതിര വിരൽ വെച്ചൊക്കെ മസാജ് കൊടുക്കുക. പിന്നെ നമ്മൾ ഇവിടോട്ട് ചെയ്യണ്ട, പിന്നെ മേളിലൊക്കെ മസാജ് കൊടുക്കുക. ഇങ്ങനെ മസാജ് ചെയ്യുക. കഴുത്തിൻ്റെ ഇവിടെ നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്ന് മസാജ് കൊടുക്കുക, പതുക്കെ സോഫ്റ്റായിട്ടുള്ള മസാജ് കൊടുക്കുക. ഇതിന് ശേഷം നമ്മൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നമ്മുടെ മുഖത്ത് വെക്കാവുന്നതാണ്. ഇരുപത് മിനിറ്റ് തന്നെ വെച്ചോളൂ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. നമ്മൾ എന്താ പറയുക, നമ്മുടെ ഫേസ് വാഷോ സോപ്പോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കേണ്ട, വെറുതെ പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇങ്ങനെ നിങ്ങൾ ഒരു ഒരാഴ്ചയൊക്കെ അടുപ്പിച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ കൂടുതലും ഡ്രൈ സ്കിന്നുകാരുടെ ഡ്രൈനെസ് ഒക്കെ നന്നായിട്ട് മാറി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഡ്രൈ സ്കിന്നുകാരുടെയും ഓയിലി സ്കിന്നുകാരുടെയും ഒക്കെ മുഖം നല്ലതായിട്ട് തിളക്കമുള്ളതായിട്ട് മാറുന്നതായിട്ടും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇതുപോലെ ചുളിവും ആ ഒരു ഭയങ്കര ഡ്രൈനെസ് ഉണ്ടായിട്ട് ചുളിഞ്ഞൊക്കെ ഇരിക്കുന്നവരുടെ കൈകളുണ്ട്, കാലുകൾ, അവിടെയൊക്കെ തേക്കാം. ദേഹത്ത് മൊത്തം ഈ ഒരു കൂട്ട് നമുക്ക് തയ്യാറാക്കി തേക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ മൂന്നാല് ദിവസം ഇരുന്നോളും കേടുകൂടാതെ നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാം. മസാജ് ചെയ്യാൻ മറക്കല്ലേ, മസാജ് ചെയ്യാനായിട്ട് എല്ലാവരും തന്നെ ഓർക്കണം. അപ്പം നിങ്ങൾക്ക് ഓരോ അറിവുകളും ഞാൻ പറഞ്ഞു തരികയാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതാണ്. എങ്കിൽ പോലും ചില ആൾക്കാർക്ക് ചിലത് അലർജി ഉണ്ടാക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് പാച്ച് ടെസ്റ്റ് നടത്താൻ ശ്രമിക്കുക. കഴുത്തിൻ്റെ പുറകിലോ കൈയുടെ എവിടെയോ ഒന്ന് കുറച്ച് നേരം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് ഇട്ട് വെക്കുക. ചെറുതായിട്ട് ചൊറിച്ചിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് സ്കിപ്പ് ചെയ്തേക്ക്. എന്തെങ്കിലും അതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും അലർജിയുള്ള വസ്തുക്കൾ ഉണ്ടായിരിക്കാം, അങ്ങനെയുള്ളവർ ഇടണ്ട കേട്ടോ. ഏത് കാര്യമാണെങ്കിലും വെജിറ്റബിൾ ആണെങ്കിലും കൊള്ളാം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ആണെങ്കിലും കൊള്ളാം, എന്ത് കാര്യങ്ങൾ ഉള്ളിലോട്ട് കഴിക്കുന്നവർക്കും അലർജി ഉണ്ടാവാറുണ്ട്, സ്കിന്നിലിടുന്നവർക്കും അലർജി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ അങ്ങനെ ഒന്ന് ചെയ്തേക്കുക കേട്ടോ. എന്തായാലും ഇത് നല്ലൊരു ടിപ്സാണ്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. അതായത് നല്ല രീതിയിൽ എന്ന് പറഞ്ഞതിൻ്റെ കാരണം നിങ്ങൾ അടുപ്പിച്ച് ചെയ്യാൻ ശ്രമിക്കുക, സമയം കണ്ടെത്തി തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇതിന് വലിയ സമയമൊന്നും വേണ്ട, ഒരു ഇരുപത് മിനിറ്റ് മതി. നമ്മൾക്ക് ഇത് മുഖത്തിട്ടുകൊണ്ട് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ജോലിക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വന്നു കഴിയുമ്പോൾ ഇത് ഇട്ടുകൊണ്ട് മുഖത്തിട്ടുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാം. അടുക്കളയിലെ പണികൾ ചെയ്യാം, ഭക്ഷണം ഉണ്ടാക്കാം, കുഞ്ഞുങ്ങളെ നോക്കാം, എല്ലാം ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. നിങ്ങളുടെ സ്കിന്ന് ചുളിവുകളൊന്നുമില്ലാത്ത നല്ല തിളക്കമുള്ള സ്കിന്ന് നിങ്ങൾക്ക് കിട്ടും. ധൈര്യമായിട്ട് ചെയ്തു പോയിക്കോളൂ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.